എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്നത്തേത് ഒരു കമന്റ് റിയാക്ഷൻ വീഡിയോ ആണ്. നിങ്ങളിൽ പല ആളുകളും റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് അതിനൊരു ആമുഖമായിട്ട് ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിലേക്ക് ഇട്ട് തരികയാണ്. താൻ പാതി ദൈവം പാതി. കാലങ്ങളായിട്ട് പല ആളുകളും നമ്മളുടെ ഉള്ളിലേക്ക് ഇട്ട് തരുന്ന ഒരു പഴഞ്ചൊല്ലാണ്, പഴഞ്ചൻ വാക്യമാണ്. എത്രത്തോളം നിങ്ങൾ ഇതിനെ അംഗീകരിക്കും? ഇപ്പോൾ ഞാൻ ഈ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് നിങ്ങളിൽ ദൈവവിശ്വാസികളായിട്ടുള്ള ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും അതിനെ അക്ഷരം പ്രതി അനുസരിക്കും അല്ലെങ്കിൽ അംഗീകരിക്കുമെന്ന് പറയും. പക്ഷെ ഞാനൊരു സിറ്റുവേഷൻ നിങ്ങളുടെ മുൻപിലേക്ക് ഇട്ട് തരാം. നിങ്ങൾ മണ്ണിനുറപ്പില്ലാത്ത ഒരു സ്ഥലത്ത് ഗതികേട് കൊണ്ട് ഒരു കെട്ടിടം പണിയുകയാണ്. ഇത്തിരി വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. പ്രഗത്ഭരായിട്ടുള്ള എഞ്ചിനീയർമാർക്ക് സുഖമായിട്ടത് പണിയാനായിട്ട് പറ്റുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു എഞ്ചിനീയർ വരികയാണ് നിങ്ങളുടെ സൈറ്റ് കാണാൻ വേണ്ടി. അദ്ദേഹം നിങ്ങളോട് വന്നപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ പാതി ദൈവം പാതി. ഞാൻ എഞ്ചിനീയറിംഗ് പാസ്സാവാനായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന സമയത്താണ് Kreupasanamത്തിൽ പോയി ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറഞ്ഞ് ഈ പരീക്ഷ ജയിച്ചത്. എങ്ങനെയാണ് ജയിച്ചതെന്നുള്ളത് എനിക്കറിയത്തില്ല ചേട്ടാ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇടാനായിട്ട് ശ്രമിക്കാം, ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്, ചേട്ടൻ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ അവനെ നിങ്ങൾ എവിടെ നിന്നെങ്കിലുമൊക്കെ ഒരു മടൽ സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് അടിച്ച് ഓടിക്കും. അതാണ് റിയാലിറ്റി. നിങ്ങൾ ആശുപത്രി കിടക്കയിലാണ്, നിങ്ങൾക്കൊരു സർജറി വേണം. അപ്പോഴത്തേക്ക് വരികയാണ് ഒരു ഡോക്ടർ. ഡോക്ടർ വന്ന സമയത്ത് തന്നെ പറഞ്ഞു, എൻ്റെ പൊന്നിയേട്ടാ എങ്ങനെയാണ് എം ബി ബി എസ് അല്ലെങ്കിൽ എം ഡി പാസ്സായത് എന്നുള്ളത് എനിക്കറിയില്ല. പാസ്സാവാതെ കഷ്ടപ്പെട്ടിരിക്കുകയായിരുന്നു. കഴിവുള്ള പിള്ളേരൊക്കെ പഠിച്ച് പാസ്സാവുന്നുണ്ട്. പക്ഷെ ഞാൻ അവരെയൊക്കെ കടത്തി വെട്ടി പാസ്സായത് ഒരൊറ്റ കാരണം കൊണ്ടാണ്. Kreupasanamത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ പാസ്സായി. എൻ്റെ എഫേർട്ട് എന്ന് പറയുന്നത് എനിക്ക് വലിയ ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചേട്ടൻ നന്നായിട്ടങ്ങ് പ്രാർത്ഥിച്ചു, ഞാൻ എൻ്റെ ഒരു അൻപത് ശതമാനം ഇട്ടേക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൊണ്ട് നിങ്ങളൊരു സർജിക്കൽ ബ്ലേഡ് നിങ്ങളുടെ ശരീരത്തിൽ വെപ്പിക്കുകയോ? ഇല്ല. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ നമുക്ക് ആവശ്യമില്ല. ഒരു തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഇടും എന്ന് പറയുന്ന ഒരാളെയാണ് പിന്നെയും ഈ ലോകത്തിന് ആവശ്യം. അപ്പോൾ അത്രയധികം കോമ്പറ്റീഷൻ ഉള്ള ഒരിടത്ത് കഴിവ് കെട്ടവരായി ഒരു വിഭാഗം ആളുകളെ വാർത്തെടുക്കുന്നതിന് ഇതുപോലുള്ള മതങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഞാൻ ഡോക്ടറുടെ കാര്യം പറഞ്ഞു, ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു. ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതുമൂലമുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് കരകയറാൻ വേണ്ടി ആയിരങ്ങൾ മുടക്കി ഏതെങ്കിലുമൊക്കെ തീർത്ഥാടന സ്ഥലത്തേക്ക് പോകുന്ന ആളുകളാണോ നിങ്ങൾ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ മന്ത്ലി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അത് ഓൺലൈനായിട്ട് ഫോണിൽ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റും. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മന്ത്ലി പ്രീമിയത്തിൽ ഒരു കോടി വരെ സുരക്ഷ നൽകുന്ന പ്ലാനുകൾ ഓൺലൈനായി ഇപ്പോൾ അവൈലബിൾ ആണ്. ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടെ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ കമ്പയർ ചെയ്ത് എടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോമിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഞാൻ നൽകിയിട്ടുണ്ട്. ഈ ലിങ്ക് വഴി ഓൺലൈനായി നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറിനെ കിട്ടുന്നു. മുപ്പത് മിനിറ്റിൽ അവർ ക്ലെയിം സപ്പോർട്ട് നിങ്ങൾക്ക് നൽകും. അതുകൂടാതെ മൂന്ന് മാസം മാത്രം വെയിറ്റിംഗ് പീരീഡ് ഉള്ള മെറ്റേണിറ്റി പ്ലാനൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. സാധാരണയായിട്ട് ഒരു വർഷമൊക്കെയാണ് വെയിറ്റിംഗ് പീരീഡ് സാധാരണ മെറ്റേണിറ്റി പ്ലാനൊക്കെ പറയുന്നത്. അതായത് ആറ് മാസം പ്രഗ്നന്റ് ആയ ഒരാൾക്കും ഇൻഷുറൻസ് പോളിസി എടുക്കാമെന്ന് സാരം. അതേപോലെ ഈ ഒരു പ്ലാറ്റ്ഫോം വഴി ഓൺലൈനായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് മെഡിക്കൽ ചെക്കപ്പ് ഇല്ലാതെ തന്നെ ഇൻസ്റ്റന്റ് അപ്രൂവലും ലഭ്യമാണ്. അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടെ അൻപത്തി ഒന്നിലധികം കമ്പനികളുടെ ഇൻഷുറൻസ് പ്ലാനുകളിൽ നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലുമുള്ള ലിങ്ക് ഉപയോഗിക്കുക. ഇനി നമ്മൾ കമന്റ് റിയാക്ഷനിലേക്ക് പോവുകയാണ്. പതിവിന് വിപരീതമായി വളരെ മര്യാദയോടെ ഈ ഒരു വീഡിയോയെ സമീപിച്ച വിശ്വാസി ആ ഒരു കമന്റ് ബോക്സിൽ കൂടുതൽ. അവർ അതിനുവേണ്ടി ട്രെയിൻ ചെയ്യപ്പെട്ട ആളുകളാണോ എന്നുള്ളതിലും എനിക്ക് ഡൗട്ടുണ്ട്. കാരണം കമന്റുകൾക്കൊക്കെ ഒരേ തരം സ്വഭാവം, ഒരു ഒരു മാർക്കറ്റിംഗ് ക്യാമ്പയിൻ മൂഡ് അതിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ മതവിശ്വാസി തെറി വിളിക്കാനായിട്ടുള്ള സാധ്യത വളരെയേറെയാണ്. അപ്പോൾ അത് ഇല്ലാതെ വന്നപ്പോഴത്തേന് എനിക്ക് തോന്നുന്നു ഇത് സംഘടിതമായിട്ട് വന്ന കമന്റുകളാണ് എന്നുള്ളത്. എല്ലാ പ്രൊഫൈലുകൾക്കും ഒരേ സ്വഭാവം, എല്ലാ ആളുകളും അനുഭവങ്ങൾ പറയുകയാണ്. ടിപ്പ് വൈദ്യം വിൽക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ആളുകൾ എങ്ങനെയൊക്കെയാണോ പറയുന്നത് അതേപോലെ വന്ന് പറയുകയാണ്, എൻ്റെ ക്യാൻസർ മാറി, എൻ്റെ അലർജി മാറി, എൻ്റെ കടബാധ്യത മാറി, ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ, മറ്റേ സുരാജ് പറയുന്നത് പോലെ തന്നെ ജീവിച്ചിരിക്കുന്നത് തന്നെ kreupasanam ഉള്ളത് കൊണ്ടാണെന്നൊക്കെയുള്ള കമന്റുകൾ അടുപ്പിച്ച് ഒരേപോലെ വരാനായിട്ട് തുടങ്ങി പല ഐ ഡികളിൽ നിന്ന്. അതിൽ ഞാൻ ഒരു ഒരു കമന്റ് വായിക്കുകയാണ്. ഇത് നിങ്ങളിൽ പല ആളുകളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരു കമന്റാണ്. ഞാൻ kreupasanam ഉടമ്പടി എടുത്തത് കൊണ്ടാണ് ഡിഗ്രി ക്ലിയർ ചെയ്തത്. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആളാണ്. സോ നിങ്ങളുടെ വിശ്വാസക്കുറവ് കൊണ്ടുണ്ടായ ഇഷ്യൂ, ഇനി മാതാവിനെ കുറ്റം പറയരുത്. പണ്ട് ഇത് ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ഇതിനൊരു ഒരു ബന്ധമില്ല കേട്ടോ. അത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞേക്കാം. ചിലപ്പോൾ ഈ കൃപാസനത്തിലൊക്കെ പോകുന്ന ആളുകൾ വിശ്വസിക്കുന്നുണ്ടാവും ഇത് ക്രിസ്ത്യാനിറ്റിയുമായിട്ട് വലിയ കണക്ഷനുള്ള സംഗതിയാണ് എന്നുള്ളത്. ക്രിസ്ത്യാനിറ്റിയുടെ ബേസ് എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ അനുയായി ആവുക എന്നുള്ളതാണ്. ക്രിസ്തു എന്ന് പറയുന്ന ഒരാൾ സ്ഥാപിച്ചത് വിശുദ്ധ കുർബാന എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അതിന് വിശുദ്ധമായിട്ടാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന എന്നൊക്കെ പറയുന്നത്. എല്ലാ ദിവസവും പള്ളിയിൽ പോയിട്ട് കുർബാന സ്വീകരിക്കുന്ന ഒരാൾ അർപ്പിക്കുന്ന പ്രാർത്ഥനയെക്കാളിലും വലിയൊരു പ്രാർത്ഥന ഇല്ല എന്നുള്ളതാണ് ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാനം. അപ്പൊ ഇൻസ്റ്റന്റ് ഈ അനുഗ്രഹങ്ങൾ, ഉടമ്പടികൾ, എണ്ണയൊഴിക്കലുകൾ, തിരികത്തിക്കലുകൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ കൾച്ചറുമായി ബന്ധപ്പെട്ട് പിന്നീട് രൂപീകരിച്ചു വന്നൊരു സംഗതിയാണ്. ക്രിസ്ത്യാനിറ്റിയുമായി ഇത്തരത്തിലുള്ള ഇൻസ്റ്റന്റ് അനുഗ്രഹ പരിപാടികൾക്ക് ഒരു ബന്ധവുമില്ല. അത് ക്രൈസ്തവ മൂല്യങ്ങൾക്കെതിരാണ്. പക്ഷെ അന്ധവിശ്വാസികൾക്ക്, അന്ധമായി വിശ്വസിക്കാൻ മാത്രം അറിയാവുന്ന ആളുകൾക്ക് അവർ ഈ ക്രിസ്ത്യാനിറ്റിയെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കിയിട്ടല്ലല്ലോ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ kreupasanam ഉടമ്പടി ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഡിഗ്രി പാസ്സായത്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഡിഗ്രി പാസ്സായിട്ട് നമുക്ക് എന്ത് ഗുണമാണുള്ളത്? ഒന്നാമത്തെ കടുത്ത തൊഴിലില്ലായ്മയുണ്ട്. എന്നിട്ട് ഇവരെല്ലാം കൂടെ അർഹരായിട്ടുള്ള ആളുകൾക്കൊപ്പം ഇരുന്ന് മുറവിളി കൂട്ടും ഇവിടെ തൊഴിലില്ലായ്മയാണ് എന്നുള്ളത്. നിങ്ങൾക്ക് ഒരു വിശ്വാസം നിങ്ങളില്ലാതെ എന്തോ കാണിച്ച് വെച്ച് മാജിക്ക് കാണിച്ച് പാസ്സാവുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പ്രൊഫഷന് തന്നെ എന്തൊരു ദ്രോഹമായിരിക്കും. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇതിന്റെ റിയാലിറ്റി? ആ കൊച്ചിന് പരീക്ഷ എഴുതി ജയിക്കാനായിട്ടുള്ള കഴിവുണ്ട്. പക്ഷെ ആ കൊച്ചിന് കഴിവില്ല എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ കാലങ്ങളായിട്ട് തുടരുന്ന ഈ ഒരു പരിപാടികൾ, മനുഷ്യനെ ഇൻഫീരിയർ ആക്കുന്ന ഈ ഒരു പരിപാടികൾ തുടർന്നുകൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. സ്ലേവ്സിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ലോകം മുഴുവനുള്ള എല്ലാ മതങ്ങളുടെ ഒരു രീതി. ഒരുത്തൻ തന്നിൽ തന്നെ കോൺഫിഡൻ്റ് ആയി കഴിഞ്ഞാൽ പല കച്ചവടങ്ങളും പൂട്ടിപ്പോകും. അപ്പം നിന്നെക്കൊണ്ട് പറ്റത്തില്ല, നീ പഠിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, നീ വല്ല പ്രാർത്ഥിക്കുകയോ തിരികെത്തിക്കുകയോ ഒക്കെ ചെയ്താൽ മാത്രമേ രക്ഷപ്പെടത്തുള്ളൂ എന്ന് പറയുമ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ അയാൾ പിന്നെ എന്നാ അർത്ഥത്തിലാണ് പഠിക്കുന്നത്? താൻ പാതി ദൈവം പാതി. അങ്ങനെ പാതിയുള്ള ആളുകളെ വേണ്ടെന്ന് ഈ കാലഘട്ടത്തിൽ. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം എഴുപത് ശതമാനം ഒക്കെ ഇടാൻ പറ്റുന്ന ആളുകളെ മാത്രം മതി നമ്മളുടെ നിലവിലത്തെ റിക്വയർമെന്റ്സിന്. നമ്മൾ ഒരു ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ ചെല്ലുന്ന സമയത്ത് പാതി എഫേർട്ട് മാത്രം ഇട്ട് പ്രാർത്ഥിച്ചു വന്ന ഒരാളെയാണോ വേണ്ടത്, അതോ കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി സേവനം ചെയ്യാനായിട്ട് ഇഷ്ടപ്പെട്ട് വന്ന ഒരാളെയാണോ നമുക്ക് വേണ്ടത്? അപ്പൊ ഇത് ഇത് ഭയങ്കര വൈരൂധ്യങ്ങളുള്ള ഒരു മേഖലയാണ്. ഇവരെല്ലാം പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലേ, നിങ്ങൾക്ക് അതിന് കഴിവില്ലേ, കുഴപ്പമില്ല, ഇങ്ങോട്ട് പോരെ, എല്ലാവരും ജയിപ്പിച്ചേക്കാന്ന് പറയുന്നു. ഓക്കെ, ഇനിയിപ്പോൾ ഇങ്ങനെ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊരു അരക്ഷിതാവസ്ഥയായിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്, എന്തൊരു അരാജകത്വമായിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്. ഇനി അടുത്തൊരു കമന്റാണ്, ബ്രോ നിങ്ങൾ കൃപാസന മാതാവിൻ്റെ അടുത്ത് കരഞ്ഞു പോകേണ്ടി വരും മക്കൾക്ക് വേണ്ടി, അപ്പോൾ മനസ്സിലാവും. ക്രിസ്ത്യാനിറ്റിയിൽ ഇതിനെക്കുറിച്ചും പറയുന്നില്ല. ഈ ക്രിസ്തുവിനെ മാത്രം എത്തിസ്റ്റുകളൊന്നും അധികം എടുത്ത് റോസ്റ്റ് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ പുതിയ നിയമമാണ് ക്രിസ്തുവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവം. അത് കുറച്ചും കൂടെ പൊളിറ്റിക്കലി കറക്റ്റാണ്. അപ്പോൾ അതിനകത്ത് സ്റ്റഫ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിനകത്ത് പലയിടത്തും ഈ മനുഷ്യരിലേക്ക് കടന്നു കയറുന്ന അവരാക്രമിക്കുന്നതിനെതിരായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഒരടി അടിച്ചു കഴിഞ്ഞാൽ മറ്റേ കരണം കാണിച്ചു കൊടുക്കാനൊക്കെയാണ് ഈ ബൈബിളിൽ ക്രിസ്തുവിൻ്റെ ഒരു രീതി എങ്ങനെയാണ്. അതേപോലെ തന്നെ നിങ്ങൾ വിധിക്കരുത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇതിനകത്ത് തീരെ പറ്റാത്തതുകൊണ്ട്, അന്ധവിശ്വാസം ആയതുകൊണ്ട് തീരെ പറ്റാത്തതുകൊണ്ട് തൻ്റെ അന്ധവിശ്വാസത്തിലേക്ക് പങ്കുചേരാത്ത ഒരാളെ പ്രാകുന്ന ഒരു വിശ്വാസിയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് രീതിയാണ്. നിങ്ങളിൽ പല ആളുകളും ദൈവവിശ്വാസത്തിനോട് എതിർത്ത് നിൽക്കുമ്പോഴും പേടിക്കുന്നുണ്ടാവും. എന്താണ് പേടി? നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് നാളെ ഉണ്ടാവും, അത് ദൈവം കാരണമായിരിക്കും. അപ്പൊ അതിന് അടിസ്ഥാന തത്വത്തിൽ നിന്ന് വ്യതിചലിച്ചു. ദൈവം സ്നേഹമാകുന്നു എന്നുള്ളതാണ് ക്രിസ്ത്യാനിറ്റിയിൽ പറയണത്. അപ്പോൾ അത് സ്നേഹമുള്ള ദൈവം എങ്ങനെയാണ് നാളെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമെതിരെ അക്രമം അഴിച്ചു വിടുന്നത്? അപ്പോൾ അത് വലിയൊരു വൈരുദ്ധ്യമാണ്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇന്നലെ എനിക്ക് ജലദോഷം പിടിച്ചു. ചിലപ്പോൾ കൃപാസന ഫാൻസ് പറയും, ആ ഇന്നലെ നീ വീഡിയോ ചെയ്തില്ലേ, അത് മാതാവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ധാരാളം അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മളുടെ ചില പ്രശ്നങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ മറ്റു ചില ആളുകളുടെ പ്രശ്നങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ മറ്റു ചില റീസൺസ് കൊണ്ടുമാണ്. എന്തിനും ഒരു റീസൺ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ പ്രശ്നം കൊണ്ടാണ് നമുക്കൊരു തകർച്ച വന്നത് എന്ന് അംഗീകരിക്കാൻ മടിയുള്ള വെറും പൊങ്ങന്മാരായിട്ടുള്ള മനുഷ്യന്മാരാണ്. അവിടെയാണ് നമ്മൾ പറയുന്നത് ദൈവം പരീക്ഷിക്കുകയാണ്. പരീക്ഷിക്കുകയൊന്നുമല്ല, നിനക്ക് കഴിവില്ലാത്തതുകൊണ്ട് നിന്റെ കയ്യിൽ എറർ കൊണ്ടുമാണ് എന്തെങ്കിലുമൊക്കെ ഡൗൺസ് നിനക്ക് പറ്റുന്നത്. അവിടെ ബുദ്ധിയുള്ളൊരു മനുഷ്യൻ, ഈ ഒരു കാലഘട്ടത്തിന് ഉപകാരപ്പെടുന്ന ഒരു മനുഷ്യൻ ചിന്തിക്കേണ്ടത്, എന്താണ് ഞാൻ താഴെ പോവാനായിട്ടുണ്ടായ ഒരു റീസൺ, എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഒരു അസുഖം വന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ ബിസിനസ് ലോസിലേക്ക് വന്നത്, ഇത് ചിന്തിക്കുക എന്നുള്ളതാണ്. അവിടെ അതൊന്നും ചിന്തിക്കാതെ കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഒരു ചെറുപ്പക്കാരൻ്റെ ദാരുണമായിട്ടുള്ള കഥ കേട്ടതാണ്. ഈ ഒരു എററിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കാതെ കുട്ടിച്ചാന്തൻ്റെ അടുത്തേക്ക് ആലപ്പുഴയിലേക്കൊക്കെ പോകുന്ന ആളുകൾ എന്ത് പറയാനായിട്ടാണ്? എല്ലാ മതവും പ്രൊമോട്ട് ചെയ്യുന്നത് പ്രാർത്ഥിക്കാൻ ഒരിടം വേണ്ട എന്നുള്ളതാണ്. പിന്നെ ഈ ദേവാലയത്തിൽ ഈ ചില കർമ്മങ്ങൾ കർമ്മികൾ ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങടേക്ക് പോകാനായിട്ട് ആളുകളോട് പറയുന്നത്. അപ്പം ഈ ദൈവം ഒരു സ്ഥലത്താണ് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്താണ് കൂടുതൽ അനുഗ്രഹം കൂട്ടി വെച്ചിരിക്കുന്നത് എന്ന് ഒരു മതങ്ങളും പറയുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നാട് മൊത്തം പള്ളി പണിയേണ്ട ആവശ്യമില്ലല്ലോ. കൊച്ചിൽ തൊട്ട് ഒരു ക്രിസ്ത്യാനി അവൻ്റെ പള്ളിയിൽ ഒരു മാതാവിൻ്റെ മറ്റേ സ്വരൂപം കാണാറുണ്ട്. പെട്ടെന്നൊരു ദിവസം അവൻ കേൾക്കുകയാണ് ആലപ്പുഴയിൽ കുറച്ചും കൂടെ പവർഫുൾ ആയിട്ടുള്ള ഒരു മാതാവുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് അവൻ അങ്ങടേക്ക് പോവുകയാണ്. എന്ത് ലോജിക്കാണുള്ളത്? അതേപോലെ തന്നെ പണ്ട് ഈ പണ്ട് ഞാൻ അത്യാവശ്യം മതവിശ്വാസമൊക്കെ ഉള്ള ഒരാളായിരുന്നു, ദൈവവിശ്വാസിയൊക്കെയായിരുന്നു. അപ്പം ഒരു ധ്യാനത്തിന് പോയപ്പോഴത്തേന് അച്ഛൻ പറഞ്ഞ ഒരു കാര്യമാണ്, പള്ളിയിൽ പാഷൻ ഓഫ് the Christ എന്ന് പറയുന്ന മൂവി പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പടയാളികളെല്ലാം കൂടെ യേശുവിനെ മർദ്ദിക്കുകയാണ്, കുരിശേ തറയ്ക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്, ചോര ഒലിക്കുകയാണ്. നിങ്ങൾ ആ മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഭയങ്കര രസമായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത് നല്ലൊരു ഒരു ഒരു മൂവിയാണ്. അപ്പം ഇതിങ്ങനെ കണ്ടപ്പോഴത്തേന് അവിടെ ഇരുന്നൊരു അമ്മച്ചിക്ക് സഹിക്കാൻ പറ്റിയില്ല. അമ്മച്ചി ഉച്ചത്തിൽ എഴുന്നേറ്റ് നിന്ന് ആക്രോശിച്ചു, എൻ്റെ പൊന്ന് അന്തോനീസ് പുണ്യാള കർത്താവിനെ രക്ഷിച്ചോളണേ എന്നുള്ളത്. ഇതിനകത്തെ കോമഡി വിശ്വാസികൾക്ക് മനസ്സിലാവും. കാരണം ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതിനകത്ത് വിശുദ്ധ കുർബാനയുണ്ട്, മറ്റേ ത്രിയേക ദൈവം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീടുള്ള ആളുകൾ എന്ന് പറയുന്നത്, നമ്മൾ ഈ വഴിയിലൊക്കെ കാണുന്ന പുണ്യാളന്മാരെന്ന് പറയുന്നത് മീഡിയേറ്റേഴ്സാണ്. അപ്പൊ മീഡിയേറ്റേഴ്സിനെ ദൈവത്തെക്കാളും വലിയ രീതിയിൽ ആരാധിക്കുക എന്ന് പറയുന്നത് മറ്റേ ഈ കൽപ്പനകളുടെ ലംഘനമാണ്. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിങ്ങൾക്ക് ഉണ്ടാവരുതെന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ബഹു കോമഡിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനിറ്റിയിൽ ഓരോ സ്ഥലത്തും ശരിക്കും പറഞ്ഞാൽ ദൈവത്തെക്കാളിലും വലിയ മീഡിയേറ്റേഴ്സിനെ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി അടുത്ത കമന്റിൽ ഞാൻ ബാക്കി പറയാം. മാതാവിന്റെ മധ്യസ്ഥവും പുത്രനായ യേശുവിന്റെ കരുണയും എന്നും ചേട്ടനോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ഇത് കേൾക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും അയ്യോ എന്തൊരു പാവമല്ലേ എന്നുള്ളത്. അല്ല, പ്രതിഫലം ഇച്ഛിച്ചിട്ട് ചെയ്യുന്ന കാര്യമാണ്. ശുദ്ധമായിട്ട് ലാഭം കിട്ടും എന്ന് വിചാരിച്ചിട്ട് തന്നെ ചെയ്യുന്ന കാര്യമാണ്. ഈ വേദപാഠത്തിലൊക്കെ ഇങ്ങനെ പറയും, നമ്മൾ തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ മുൻപിൽ ഞാനൊരു തെറ്റുകാരനാണ്, അപ്പം എന്നോട് ക്ഷമിച്ചതാണ് ഇപ്പൊ കണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുതരം ഭീഷണി തന്നെയാണ്. ഈ ഈ ഈ ടൈപ്പ് അപ്രോച്ചാണ് ഇതിൻ്റെ ഒരു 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 മെയിൻ എന്ന് പറയുന്നത്. നമ്മൾ വളരെ ലോജിക്കലായിട്ടുള്ള ഒരാളുടെ മരണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്തത്. പക്ഷെ അത് പെട്ടെന്ന് ഒരു ഒരു കൂട്ടം ആളുകൾക്ക് പ്രശ്നമായി. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരന്ധമായ ഒരു കാര്യത്തിൽ വിശ്വസിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് തകർന്നു കഴിഞ്ഞാൽ ഇവർ തകരും. ഇവർക്കിങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് വിധി. മര്യാദയ്ക്ക് ജീവിച്ചാൽ മതി. ഈ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനം തന്നെ പൊളിറ്റിക്കലി കറക്റ്റായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്, അല്ലാതെ വേറെ വലിയ സംഭവം അതിനകത്തില്ല. അപ്പൊ അതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ബാക്കി ഓട്ടോമാറ്റിക്കലി കിട്ടുമെന്നുള്ളതാണ് ക്രൈസ്തവ വിശ്വാസം. അല്ലാതെ ഈ മറ്റേ പത്രം വിതരണം ചെയ്യുകയോ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ മറ്റേ അവിടെ പോയി മൈക്കിൽ സാക്ഷ്യം പറഞ്ഞ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയോ ഒന്നും വേണ്ട. അയൽക്കാരനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ മതി. അതേപോലെ തന്നെ ചോദിക്കുന്ന ഒരു സംഗതിയുണ്ട്, ഈ മറ്റേ ഒത്തിരി ദൂരെ യാത്ര ചെയ്തിട്ട് ഈ മറ്റേ അനുഗ്രഹം വാങ്ങുന്ന ആളുകളോട് വചനം പറയുന്ന ഒരു സംഗതിയുണ്ട്. എന്താണത്? തന്നെ കൺമുൻപിലുള്ള അയൽക്കാരനെ കാണാത്തവൻ എങ്ങനെയാണ് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളത്. അടുത്തതാണ്, വെറുതെ കൃപാസനത്തെ കുറ്റം പറയാത്ത സഹോദര, അറിവില്ലാ പൈതലിനെ കാക്കണേ മാതാ.
എന്തെങ്കിലും ആയിക്കോട്ടെ. അടുത്ത കമൻറ്റാണ്, പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്നുള്ള കമൻറ്റുകളുടെ കാറ്റഗറിയിൽ വരുന്നതാണ്. ചേട്ടൻ അവിടെ പോയി നേരിട്ട് കണ്ടിട്ടാണോ റിവ്യൂ ഇടുന്നത്? ഞാൻ നേരിട്ട് പോയതിനെക്കുറിച്ചിട്ട് ഞാനൊരു ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മ ഒരു വിശ്വാസിയായിരുന്നു. ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു, മരിക്കുന്നത് വരെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അദ്ദേഹം മരിച്ചു. എങ്ങനെയാണ് മരിച്ചത്? അകാലത്തിൽ മരിച്ചു. എൻ്റെ ഓർമ്മയിൽ അദ്ദേഹത്തിന് എന്നും കഷ്ടപ്പാടായിരുന്നു. പക്ഷേ നല്ല പ്രാർത്ഥന ആയിരുന്നു, എപ്പോഴും പ്രാർത്ഥനയാണ്. അവസാനം ഈ ക്യാൻസർ വന്നിട്ട് പെയിൻ അങ്ങോട്ട് കൂടിയ സമയത്ത് ഇത്തിരി ഒരു ആശ്വാസം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് കൃപാസനത്തിൽ പോയാലോ എന്നൊക്കെ അമ്മ പറഞ്ഞു. നമ്മളങ്ങനെ എല്ലാ പരിപാടിക്കും കൊണ്ടുപോകും, അമ്മ പറഞ്ഞാൽ കൊണ്ടുപോകും. അപ്പം ഞാൻ കൃപാസനത്തിൽ കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ പുറത്ത് പോയി. നമുക്ക് ആ വൈബ് പറ്റത്തില്ല. അമ്മയും പെങ്ങളും കൂടെ തിരിച്ച് പെട്ടെന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നമുക്ക് പറ്റണ പരിപാടിയല്ല. അന്ന് ഞാൻ അവിടെ ഏറ്റവും ഉച്ചത്തിൽ മുഴങ്ങി കേട്ടത് ദൈവവചനമൊന്നുമല്ല, മൂന്നാല് വർഷം മുമ്പാണ്. ഇപ്പം അങ്ങനെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ. കടുത്ത പ്രാർത്ഥനയിൽ കരഞ്ഞുകൊണ്ട് ആളുകൾ ഇരിക്കുകയാണ്. അവരോട് പറയുകയാണ്, നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ എടുക്കൂ, അതിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇമാതിരി അപരാധമൊക്കെ അന്ന് പറഞ്ഞ ആൾക്കാർ ഇന്നത് മാറ്റിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇമാതിരി സംഭവമാണെന്നുണ്ടെങ്കിൽ അതിനീ പറയുന്ന അന്ധവിശ്വാസം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അത് പ്രചരണാർത്ഥം ചെയ്യുന്ന ഒരു കാര്യമാണ്. പ്രചരണാർത്ഥം വിശ്വാസം പ്രഘോഷിക്കാനായിട്ട് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അഗ്രസീവ് മാർക്കറ്റിംഗ് എന്നുള്ള കാര്യം ക്രിസ്തു തന്നെ ബൈബിളിൽ എതിർത്തിട്ടുണ്ട്. ഈ ദേവാലയത്തിൽ നിന്ന് കച്ചവടക്കാരെ ഇറക്കി ഓടിക്കുന്ന ഒരു ഒരു യേശുവിൻ്റെ കഥയുണ്ട്. അപ്പം അന്ന് ഈ ദേവാലയം എന്ന് പറയുന്നത് ഇന്നത്തെ kreupasanam പോലെ തന്നെ ഒരു ഒരു നാടിൻ്റെ മുഴുവൻ വികസനത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു തീർത്ഥാടന സ്ഥലമാണ്. അപ്പം അത് അതങ്ങനെയാണ് എല്ലാ ദേവാലയങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മൾ ഡൽഹിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചർച്ച് ലാൻഡ് വാങ്ങുന്നതിൻ്റെ രീതി അങ്ങനെയാണ്. അതെനിക്ക് തോന്നുന്നു മറ്റേ ന്യൂനപക്ഷ മതങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ആദ്യം അവരൊരു തരിശ് ലാൻഡ് വാങ്ങും, ഒരു പള്ളി പണിയും, ഒരു ചെറിയ സ്കൂൾ പണിയും, ഒരു ഹൗസിംഗ് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്യും. ഇതിങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്, ഇത് കച്ചവടമാണ്. ഇതൊക്കെ ഈ ഇൻസ്റ്റന്റ് അനുഗ്രഹം വാങ്ങാൻ പോകുന്ന ആളുകൾക്ക് അറിയത്തില്ല. ഇത് ക്രിസ്ത്യാനിറ്റിയുമായിട്ടൊരു ബന്ധവുമില്ല. നിങ്ങൾ ക്രൈസ്തവ വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ ഇതല്ല ക്രിസ്ത്യാനിറ്റി എന്നുള്ളത്. ചേട്ടൻ ഒരാൾക്ക് മെഡിസിൻ വാങ്ങി കൊടുക്കുക ആ പൈസ കൊണ്ട് എന്ന് പറയുമ്പോൾ കൃപാസനത്തിൽ ഒരു ഉടമ്പടി നിയമമാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ അത് ആഴ്ചയിൽ ഒരു വട്ടം നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം എന്നുള്ളത്. എന്തൊരു വലിയ ബ്ലണ്ടറാണ്. ഇത്ര ഗതികെട്ടവന്മാരെവിടെയെങ്കിലും ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. എന്തെങ്കിലും പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞ് ഒരു കാരുണ്യ പ്രവൃത്തി ഒരാൾ ചെയ്യുകയാണ്. എടാ, ഞാൻ കൃപാസനത്തിലൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് എനിക്ക് അനുവദിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ന് നിൻ്റെ വീട്ടിലേക്ക് ഒരു നേരം അരി ഞാൻ വാങ്ങിച്ചു തരേണ്ടതുണ്ട് എന്ന് പറയുന്ന ഒരു മൂഡിൽ തന്നെയാണ് ഈ പറയുന്ന കാര്യം ചെയ്യുന്നത്. പ്രതിഫലം ഇച്ഛിച്ച് ചെയ്യുന്ന ഒരു കാര്യം, അത് അതും ഈ പറയുന്ന ക്രിസ്തീയ വിശ്വാസവുമായിട്ടൊക്കെ എന്ത് ബന്ധമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇഷ്ടംപോലെ പ്രാക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ തകർച്ചയെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. എടേ, നമ്മൾ തകരാനായിട്ട് ദൈവം ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ ഒരു ഇറർ മതി നമ്മൾ തകരാനായിട്ട്, നമ്മളുടെ ഒരു അശ്രദ്ധ മതി നമ്മൾ തകരാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് വരുന്ന ഒരു അസുഖം മതി നമ്മൾ തകരാനായിട്ട്. അത് ദൈവം വരുത്തുന്നതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു മലർപ്പൊടി ദൈവത്തെ നമ്മൾ എന്തിനാണ് വിശ്വസിക്കുന്നത്? ദൈവം സ്നേഹമാണ് എന്ന് പഠിപ്പിച്ചിട്ട് ആ വാ കൊണ്ട് തന്നെ ഒരുമാതിരി ഐരാവതം പറയരുത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കുറച്ചും കൂടെയൊക്കെ നമ്മൾ നമ്മളിലൊരു വിശ്വാസമൊക്കെ അർപ്പിക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. മനുഷ്യനെല്ലാം അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോയി കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും അന്ധവിശ്വാസം പറയാനായിട്ടുണ്ടാവും. നിങ്ങൾ പത്രവുമായി ബന്ധപ്പെട്ട കൃപാസനവുമായി ബന്ധപ്പെട്ട വിശ്വാസം പറയുന്ന സമയത്ത് ഒരു കൂട്ടം ആളുകൾ പറയുകയാണ് ഞങ്ങൾ ഡിങ്ക ഭഗവാനെ ആരാധിക്കുന്ന ആളുകളാണ്, അവരും വേറെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്യുന്നു. ഇങ്ങനെ കുറേ അന്ധവിശ്വാസികൾ. അപ്പം നിങ്ങൾ പറയും അവരുടെ വിശ്വാസം തെറ്റാണെന്നുള്ളത്, ബാക്കിയുള്ള ആളുകൾ വിഗ്രഹ ആരാധനക്കാരാണെന്ന് പറയും. മറ്റേ നിങ്ങൾ എബ്രാഹിമിക് റിലീജിയൻസ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നങ്ങളുണ്ട്. എല്ലാ ആളുകൾക്കും അവരുടെയൊക്കെ വിശ്വാസം ഉണ്ടടി. ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുന്ന സമയത്ത് അവിടെ നമ്മൾ ഈ വിശ്വാസികളെ അല്ല കൺസിഡർ ചെയ്യുന്നത്, ആ നാടിൻ്റെ യുവജന സമ്പത്തിനെയൊക്കെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്, മാൻ പവറിനെയാണ് കൺസിഡർ ചെയ്യുന്നത്. അവിടെ അപ്പം മറ്റേ ഉടായ്പക്കൂടെ ഉടമ്പടി എടുത്ത് പാസ്സായിട്ടുള്ളവനും അതേപോലെ തന്നെ തൻ്റേതല്ലാത്ത എഫേർട്ടിനാൽ പാസ്സായിട്ടുള്ള ഡോക്ടറോ എഞ്ചിനീയറോ ഒന്നും വേണ്ട. അതൊക്കെ നമ്മുടെ നാടിൻ്റെ പുരോഗതിയെ പിന്നോട്ടേക്ക് വലിക്കുന്ന സംഗതികളാണ്. വെറുതെയാണോ ഇന്ത്യയിൽ ഇത്രയധികം മറ്റേ ഇറേഴ്സ് ഉണ്ടാവുന്നത്? എത്ര ആളുകളുടെ ജീവൻ ഒരു ദിവസം നഷ്ടപ്പെടുന്നത് ഈ മനുഷ്യന്മാരുടെ എറർ കാരണം? റോഡ് നിർമ്മാണത്തിലെ അപാകത, ഡ്രൈവിങ്ങിലെ മര്യാദയില്ലായ്മ, ആശുപത്രിയിലെ കൃത്യതയില്ലായ്മ, ഓക്സിജൻ തീരുന്നത് കൊണ്ടുള്ള അവസ്ഥകൾ, ഹ്യൂമൻ എറേഴ്സ് ഇഷ്ടം പോലെയാണ്. എന്തുകൊണ്ടാണ് ഹ്യൂമൻ എറേഴ്സ് ഉണ്ടാവുന്നത്? സ്കില്ലുള്ള അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കഴിവുള്ള ആളുകളുടെ അഭാവം കൊണ്ടാണ്. എങ്ങനെ സ്കില്ലുണ്ടാവാനാണ്? താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയല്ലേ? നമ്മൾ തന്നെ ഇനീഷ്യേറ്റീവ് എടുക്കണം, ഇത് ഏത് കാര്യത്തിലാണെങ്കിലും. വീഡിയോയുടെ തുടക്കത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ഇതുപോലെയുള്ള ഒരു ഇനീഷ്യേറ്റീവാണ്, നമ്മൾ കുടുംബത്തിൽ എടുക്കേണ്ടതാണ്. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാ ആളുകൾക്കും എടുത്തു വയ്ക്കുക. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയിൽ ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഓരോ ആളുകളുടെയും പ്രായത്തിനൊക്കെ അനുസരിച്ചിട്ടാണ്. പ്രായം കൂടുമ്പോഴത്തേന് പ്രീമിയം കൂടും. അതുകൊണ്ട് തന്നെ നേരത്തെ എടുത്ത് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടെ ഓൺലൈനായിട്ട് അൻപത്തി ഒന്നിലധികം കമ്പനികളുടെ ഇൻഷുറൻസ് പ്ലാനുകൾ കമ്പയർ ചെയ്ത് എടുക്കുവാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. നന്ദി.